കുറച്ച് ഇവിടെ ഞാൻ ഇവിടെ നിൽക്കാം.
പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലെ POONOR അങ്ങാടിയിലാണ്. ഇവിടെ നമുക്കൊരു കാഴ്ച കാണാൻ പോയി നോക്കാം.
ഇതാണ് ഇങ്ങോട്ടുള്ള വഴി. നമ്മൾ POONOR അങ്ങാടിയിൽ നിന്നും 4 കിലോമീറ്റർ വന്നു. നേരെ വന്നാൽ ഇവിടെ ഒരു മലയോര പ്രദേശമാണ്. ഇവിടെ നമുക്ക് നേരെ മുമ്പിൽ വലിയൊരു ട്രാൻസ്ഫോമർ കാണുന്നുണ്ട്. ഈ ട്രാൻസ്ഫോമറിൻ്റെ സൈഡ് കൂടി ഉള്ള ഈ വഴിയാണ് ഇങ്ങോട്ട് പുഴയിലേക്ക് വരുന്നത്.
ഇത് POONOR പുഴ, കോഴിക്കോട് ജില്ലയിലെ. ഇവിടെ ജലസേചന പദ്ധതിയുണ്ട്. അതിൻ്റെ സിസ്റ്റം നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു വൈബാണ്, നല്ല വെള്ളമുണ്ട്. നല്ല മഴയുള്ള സമയത്താണ്, പരന്നൊഴുകുന്നുണ്ട് വെള്ളം. അപ്പോൾ നമ്മളിത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോകാം. അതുപോലെ തന്നെ ഇവിടെ എന്തൊക്കെയോ ഉണ്ട് എന്ന് നോക്കാം. നമ്മൾ വെള്ളത്തിൽ പെട്ടെന്ന് എടുത്ത് ചാടുന്നില്ല, ഇറങ്ങുന്നു.
ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാം നല്ല വെള്ളം, നല്ല ഒഴുക്കാണ്, വെള്ളച്ചാട്ടമാണ്. ഇവിടെ വെള്ളം കെട്ടി നിർത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് നല്ലപോലെ ആഴമുണ്ട്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം. ഇവിടെ നിന്നുള്ള കാഴ്ച നോക്കാം. അവിടെ ഒരു ഫാമിലി വന്നിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ അവിടെ ഒരു ഫാമിലി വന്ന് ഇറങ്ങുന്നുണ്ട്. അവർ ഇതുപോലെ കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ ധാരാളം ആളുകൾ വരുന്നുണ്ട് ഇന്ന്. പിന്നെ ഇവിടെ നമുക്ക് കാണാം, ഈ ഭാഗത്ത് പാറ കാണുന്നുണ്ട്. അതേ സമയത്ത് വേറൊന്നും കാണുന്നില്ല. കാരണം ആഴം കൂടുതലാണ്.
ഉള്ളത് കാരണം നമ്മൾ അതെല്ലാം മനസ്സിലാക്കിയിട്ട് പറ്റിയാൽ മാത്രമേ വെള്ളത്തിൽ ഇറങ്ങൂ, അല്ലെങ്കിൽ ഇറങ്ങുകയില്ല. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോയിട്ട് ബാക്കി കാഴ്ചയിലേക്ക് കാണാം.
दोस्तों ये देखो, हमारे यहाँ पे एक नदी बह रहा है और ये पानी जो है ना बहुत तेज बह रहा है ये। और इसके बाद जो है मतलब काफी गहराई है पानी। यहाँ पे देखने से आपको पता चलेगा। ये हमारा कालीकट डिस्ट्रिक्ट में है, मोगाई REVER इसका नाम है। और हम लोग जो है एक्सप्लोर करने के लिए आया है, मगर आज बारिश है तो धूप ना होने की वजह से लाइट की कमी पड़ रही है। तो देखते आगे जाके यहाँ पर तो बहुत गहरा दिख रहा है, गहराई ज्यादा है क्योंकि पानी का कलर ही देखो अलग से है और नीचे कुछ दिख नहीं रहा। नहीं, यहाँ पर पानी में उतरना खतरे से खाली नहीं है। तो आगे जाके हम देखते हैं वहाँ पे अगर थोड़ा सा 2-3 गड्ढा वगैरह है तो वहाँ जाके देखते क्या है।
ഇപ്പോൾ ഇവിടെ ഞാനും എൻ്റെ സുഹൃത്തും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ ഇവിടെ. ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ഇവിടെ ആരും ഇല്ല. തന്നെയല്ല, ഉച്ചക്ക് മുമ്പായിട്ട് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. 2 മണി സമയമാണ്, 1:30 മണി സമയമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇപ്പോൾ വെള്ളത്തിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം എന്തുകൊണ്ട് വെച്ചാൽ നമുക്കിവിടെ പരിചയമില്ലാത്ത സ്ഥലമാണ്. അത് തന്നെയല്ല, അപകടം പാതിയിരിക്കുന്നുണ്ട്. നമ്മൾ ഈ വക കാര്യങ്ങളും സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ മുൻകരുതലെടുത്തിട്ട് വേണം വെള്ളത്തിലിറങ്ങാൻ. നമുക്ക് പരിചയമില്ലാത്ത സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു അപാകത സംഭവിച്ചാൽ നമുക്കൊരു ഹെൽപ്പിന് വിളിക്കാൻ പോലും ഇവിടെ ഒരാളുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങുന്നില്ല. നമ്മൾ എല്ലാ വശങ്ങളും നോക്കിയിട്ട്
ഇത് നമ്മുടെ കോഴിക്കോട് മൊകായി പുഴ. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഒരു ഏകദേശം ഒരു 10:30 മണിക്ക് നമ്മൾ ഇറങ്ങിയതാണ്. ഇപ്പോൾ ഒരു ഏകദേശം ഒരു 1 മണി കഴിഞ്ഞു നമ്മളിവിടെ എത്തിയപ്പോൾ. ഏകദേശം ഒരു 3 മണിക്കൂർ നമ്മൾ സ്കൂട്ടിയിൽ ഓട്ടമുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നു, നമ്മൾ കാണാൻ വേണ്ടിയിട്ട് കുറെ ദിവസമായിരുന്നു. ഇന്ന് ഓഫ് ഡേ ആണ്. അത് കാരണം ഓഫ് ഡേ അല്ല, ഇന്ന് വർക്കിംഗ് ഡേ ആ. അത് കാരണം ഇവിടെ ആളുകൾ ഇന്ന് കുറവാണ്, തന്നെയല്ല ആരും ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ സൺഡേ അല്ലാത്ത ദിവസങ്ങൾ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സുഖസുന്ദരമായിട്ട് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ കഴിയുന്നതും സൺഡേ അല്ലാത്ത ദിവസങ്ങൾ വരിക. ഇവിടെ നമ്മൾ കാണുന്നത്, ഇവിടെ ഈ അത്യാവശ്യം ആഴം കാണുന്നുണ്ട് ഈ ഭാഗത്ത്. ഇവിടെ വെള്ളം നല്ല ഒഴുക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണിക്കുന്ന ഇത് കണ്ടോ, ഇവിടെ തുണി അലക്കുന്നതും അതുപോലെ തന്നെ ആളുകൾ കുളിക്കുന്നൊക്കെ ഭാഗമാണ്. ഇതിന്റെ ലക്ഷണങ്ങൾ ഇവിടെ കാണും. ഉദ്യോഗസ്ഥനായിട്ട് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇവിടെ വാട്ടർ നമ്മുടെ ജലസേചന വകുപ്പിന്റെ ഒരു ഇതാണ്, പിന്നെ വെള്ളം ശുദ്ധീകരിച്ചിട്ട് കുടിവെള്ളമാക്കി മാറ്റുന്ന ഒരു പദ്ധതി ഉണ്ട് ഇവിടെ. അതിന്റെ ഒരു കെട്ടിടം അവിടെ കാണുന്നുണ്ട്. വേനൽക്കാലത്ത് വെള്ളം കുറയും. അപ്പൊ ഇവര് വെള്ളം അവിടെ കെട്ടി നിർത്തിയിട്ട് അവിടെ ഒരു ഡാം പോലെയാണ് അവിടെ കാണാൻ. നമുക്ക് അങ്ങോട്ട് തേക്കാൻ പറഞ്ഞിരിക്കുക അവിടെ കാണാം. അവിടെ കൂടുതൽ വെള്ളമുണ്ട്, അവിടെ നല്ല ആഴമുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ഒരു താഴ്ചയാണ്, അവിടുന്ന് വെള്ളം അങ്ങോട്ട് മറിഞ്ഞു പോവാണ്. അപ്പോ നമ്മൾ കുറച്ചുകൂടി മേലോട്ട് പോയിട്ട് അവിടെ നോക്കാം നമുക്ക്. വാ.
ശേഷം മാത്രമേ നമ്മൾ വെള്ളത്തിൽ ഇറങ്ങൂ. അല്ലെങ്കിൽ നമ്മൾ ഇറങ്ങുകയില്ല. നമ്മൾ നേരെ കരയിൽ നിന്ന് കണ്ടുകൊണ്ട് പോകും. നമ്മൾ എടുത്തുചാട്ടം പാടില്ല, അത് അപകടം ക്ഷണിച്ചു വരുത്തും. അപ്പം നമുക്ക് മുന്നോട്ട് പോയിട്ട് അവിടെ
ഈ വെള്ളത്തിന്റെ ഒഴുക്ക് കണ്ടോ, നല്ല ഒഴുക്കാണ്. അത് നമ്മൾ ഇവിടെ നിന്നിട്ട് നമ്മൾ ഈ ക്യാമറയിൽ കാണുന്ന പോലെ ഇവിടെ നമുക്ക് നേരിട്ട് വന്ന് കാണണം. അപ്പോഴേ നമുക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. നല്ല ഒഴുക്കാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് മാത്രമല്ല, ആ ഒരു സൈഡ് കൂടി അപ്പുറത്ത് കൂടി ഒഴുകുന്നുണ്ട്. നമ്മൾ ആ മരത്തിന്റെ സൈഡ് കൂടി അതുവഴി ഒരു ചാലുണ്ട്. അങ്ങനെ പോയിട്ട് ഈ നടുവിൽ ഈ പുല്ലും മരങ്ങളും വന്നത് കാരണം നമുക്കത് കാണാത്ത, അതിന്റെ അപ്പുറത്ത് കൂടി ഒഴുക്കുണ്ട്, അതിന്റെ ഇവിടെ ഒഴുക്കുണ്ട്. ഈ ഭാഗത്താണ് ആഴമുള്ളത്. നമുക്ക് കുറച്ചും കൂടി മേലെ ഭാഗത്ത് അവിടെ പോയി നോക്കാം. അവിടെ 2-3 കയങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവിടെ നമുക്ക് കല്ലുകളും മുട്ടികളും കാണുന്നുണ്ട്. വലിയ ആഴം കുറവാണ്. അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. പരന്നൊഴുകുകയാണ്. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ നമുക്ക് ഉല്ലസിക്കാൻ പറ്റിയ ഇഷ്ടമായ സ്ഥലങ്ങളുണ്ട്. പക്ഷെ നമ്മൾ കണ്ടുപിടിക്കുന്നില്ല എന്നേ ഉള്ളൂ. ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വർദ്ധിച്ചത് കാരണം കുറെയൊക്കെ നമുക്ക് അറിയപ്പെടാൻ സാധിക്കും.
അത് കാരണം നമ്മൾ പലതും കണ്ടെത്തുന്നു, അല്ലെങ്കിൽ നമുക്കൊന്നും സാധ്യമല്ല. അപ്പൊ ഇവിടെ നമുക്ക് ഒരു വീട് ഇവിടെ കാണുന്നുണ്ട്. ഇതിന്റെ മേളില് നമ്മൾ ആദ്യമായിട്ട് ഇവിടെ കാണുന്നൊരു വീടാണ്. ഇവിടെ നല്ല സുന്ദരമായ സ്ഥലമാണ്, പാറയാണ്. ഇവിടെയും വെള്ളം നല്ല ഒഴുക്കാണ്. ഈ വെള്ളമാണ് ഒഴുകി നേരെ അങ്ങോട്ട് പോകുന്നത്. അപ്പൊ ഇവിടുത്തെ ഒഴുക്ക് നമുക്കിവിടെ കാണാം. ഇവിടെ നമുക്ക് കാണാം, പാറന്റെ മുകളിലൂടെയാണ് വെള്ളം ഒഴുകി വരുന്നത്. നല്ല വഴുക്കലുള്ള സ്ഥലമാണ്. പച്ച നിറത്തിൽ ഇവിടെ നമുക്ക് വഴുക്കൽ പിടിച്ചത് കാണാം. പൂപ്പലാണ്, അത് പായൽ പൂപ്പലൊക്കെ ഉണ്ടല്ലോ. ഈ പാറ പച്ച നിറത്തിൽ നമുക്ക് കാണാം. അതുകൊണ്ട് അങ്ങോട്ട് കാലെടുത്ത് വെച്ചാൽ വീഴുന്നുള്ള കാര്യം ഉറപ്പാണ്. വീണാൽ പാറയാണ്, തലയടിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഇവിടെ വരുന്ന ആളുകൾ വളരെ വളരെ കെയർ ചെയ്യണം. കാണാൻ അതിമനോഹരമായ വെള്ളമാണ്, ഒഴുക്കുണ്ട്. മഴക്കാലത്ത് വരണം. ഞാൻ പല ഭാഗത്തും പോയിട്ടുണ്ട്. കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സുഖസുന്ദരമായ വെള്ളമൊഴുക്കാണ് ഇവിടെ കണ്ടത്. നമ്മൾ ഓരോ ദിവസവും ഓരോ മേഖല തേടി ഇറങ്ങുകയാണ്. അപ്പൊ അതിലൊക്കെ വ്യത്യസ്തമായിട്ട് നമുക്ക് ഏറ്റവും സൂപ്പറായിട്ട് കണ്ടൊരു വെള്ളച്ചാട്ടമാണ്. അത് തന്നെയല്ല, ഇങ്ങനെ പരന്ന് വെള്ളം ഒഴുകണമെങ്കിൽ മഴ ഉണ്ടായിരിക്കണം, മഴക്കാലമായിരിക്കണം. അതാണ് ഇതിന്റെ ഗുഡൻസ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മേളിലേക്ക് പോയി നോക്കാം. ഇവിടെ നമ്മൾ ജസ്റ്റ് വെള്ളത്തിലൊന്ന് ഇറങ്ങി നോക്കുകയാണ്. വെള്ളം നല്ല തണുപ്പുണ്ട്. ഓ, പാറ കാണുന്നുണ്ടോ? ഇവിടൊക്കെ നല്ല ഒഴുക്കാണ്. ഈ വെള്ളം നല്ലപോലെ ഒഴുകുന്നുണ്ട്. നമുക്ക് ഒഴുകുന്നതിന്റെ ഭംഗി നമുക്ക് ഇവിടുന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. നമുക്ക് ഇത് നേരിട്ട് വന്ന് കാണണം, അത്ര മനോഹരമാണ്. സൈഡിലൊക്കെ കാടുകളും മരങ്ങളും ഉണ്ട്. നടുവിൽ ചെറിയ ചെറിയ പാറകള്, കല്ലുകള് ഒക്കെ ഉണ്ട്. എന്തുകൊണ്ടും പ്രകൃതി കനിഞ്ഞു തന്ന സുഖസുന്ദരമായ ഒരു പുഴ അല്ലെങ്കിൽ ഒരു വെള്ളമൊഴുക്ക് എന്ന് പറയാം നമുക്ക്. എന്തുകൊണ്ടും ഒന്നും പറയാനില്ല. ഇങ്ങോട്ട് വരാനുള്ള വഴി നമ്മുടെ മലപ്പുറം ഭാഗത്തുനിന്ന് വരുമ്പോൾ നമ്മൾ കുന്നമംഗലം മർക്കസിന്റെ അത് വഴി നേരെ താമരശ്ശേരി വന്നിട്ട് പൂനൂര് വരും. പൂനൂരിൽ നിന്നും നേരെ ലെഫ്റ്റിലേക്ക് വഴിയുണ്ട്. പൂനൂർ അങ്ങാടിയിൽ നിന്നും നേരെ നമുക്ക് ദിശ ഏതാണ്, പൂനൂർ അങ്ങാടിയിൽ നിന്നും നേരെ വഴിയുണ്ട്. ആ വഴിക്ക് നേരെ ഇങ്ങോട്ട് വന്നാൽ 4 കിലോമീറ്റർ വന്നാലാണ് നമുക്ക് ഈ സ്ഥലം കിട്ടുന്നത്.
വഴിയിൽ ആരോ മാർക്ക് കൊടുത്തിട്ടുണ്ട്, വഴി എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വഴി തെറ്റാതെ വരാം. അതുപോലെ തന്നെ ഗൂഗിൾ മാപ്പ് നോക്കിയാൽ അതിനകത്തുണ്ട്, അതുവഴിയും വരാം. എന്തായാലും നമ്മൾ ഇന്ന് ഇവിടെ വന്നത്, ഇവിടെ നിന്ന് ഇത് കഴിഞ്ഞിട്ട് മറ്റൊരു മേഖലയും കൂടി നമ്മൾ കണക്കൂട്ടിയിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ മറ്റൊരു മേഖല കല്ലുവല്ല് ഇനി നാളെ അല്ലെങ്കിൽ പിറ്റൊരു ദിവസം ആക്കാം. കാരണം ഇവിടുന്ന് പോരാൻ തോന്നുന്നില്ല, ഇവിടുത്തെ വെള്ളത്തിന്റെ ഇത് കണ്ടിട്ട് അത്രക്കും ഭംഗിയാണ്. അപ്പൊ നമുക്ക് അടുത്ത മേഖല അടുത്ത ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇന്ന് ഇവിടെ തന്നെ ചെലവഴിക്കാം. ഇനി ഇപ്പോ ഇവിടെ 2 മണി, ഏകദേശം 2 മണി 2:15 ആയിട്ടുള്ളൂ. അപ്പോ നമുക്ക് വൈകുന്നേരം ആവുമ്പോഴാണ് കൂടുതൽ ഫാമിലീസും സഞ്ചാരികൾ വരുന്നത്. അപ്പൊ നമുക്ക് കുറച്ചു നേരം ഇവിടെ നിന്ന് നോക്കാം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക. നമുക്ക് നിങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് തരണം. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക. ഞാൻ മുൻ പ്രവാസിയാണ്. നേരത്തെ ദമാമിലുണ്ടായിരുന്നു, ടൊയോട്ടയുടെ അടുത്ത് കുറെ കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ എല്ലാം കളഞ്ഞേച്ച് നാട്ടിൽ വന്ന് സെറ്റിലായി. സെറ്റിൽ എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മുടെ ജോലി. കാര്യമായിട്ട് പണിയൊന്നുമില്ല. നമ്മുടെ യൗവനമൊക്കെ ഗൾഫിൽ പോയി. പ്രവാസികളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ആവശ്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ചെയ്യണം, കമന്റ് ബോക്സിൽ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നമ്മൾ മറുപടി തരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാം. അപ്പൊ നമുക്ക് സപ്പോർട്ട് തരണം എല്ലാവരോടും.